ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് കല്യാണ വാർഷികമാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇന്നിപ്പോൾ വേറെ കണ്ണൻ ചേട്ടൻ മരിച്ച കാരണം, ഷമ്മിയേട്ടൻ മരിച്ച കാരണം നമ്മൾ ഒരുപാട് വിഷമത്തിലാണ്. അപ്പോൾ കുറച്ച് വഴിപാടുകൾ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാളത് വഴിപാട് വിൽക്കാനായിട്ട് കദളിപ്പഴം പട്ടിൻ്റെയും താമരമുട്ടും കൂടിയിട്ടൊരു ഇത് കിട്ടും, സെറ്റ് കിട്ടും. അത് മേടിക്കാനായിട്ട് രണ്ടാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ രണ്ടാളും. അപ്പം ഞങ്ങൾ കിഴക്കേ നടയിലാണ് വന്നത്. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ബാക്കിയുള്ള കാര്യങ്ങൾ ഉള്ളിൽ കയറാനായിട്ടേ നമുക്കിപ്പോൾ പറ്റൂല, കാരണം തിരക്കുണ്ട്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ പുറത്ത് നിന്നിട്ടാണ് വഴിപാടൊക്കെ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാളും വിളിക്കാൻ നിൽക്കുന്നുണ്ട്. ഇതേ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഫ്രണ്ടിൽ തന്നെ അവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കണൊക്കെ ഉണ്ട്, ചിന്നുകുട്ടി തിരിഞ്ഞു നോക്കണൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ട്. അത് കാരണം നമ്മൾ അപ്പൂസിനെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ അപ്പൂസിന് തീരെ വയ്യായ്കയുള്ള കാരണം യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ കുറേ കുട്ടികളുടെ കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്, സൗണ്ടിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇതാ കാണുന്നില്ലേ? അപ്പൊ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആദ്യം തൊഴുതുട്ടാ. അപ്പൊ അവർ രണ്ടാളെ വഴിപാട് വെക്കാനായിട്ട് നിർത്തിയേക്കാണ്, തൊഴുന്നുണ്ട്. അപ്പഴേ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ ഭഗവാന്റെ അവിടുത്തെ വിളക്ക് കാണിച്ചു തരാം. കാണാൻ പറ്റുമോ നോക്കട്ടെ ട്ടാ. ഒരു മിനിറ്റ്. കാണില്ലേ, ഒരു വിളക്ക് കത്തുന്നുണ്ടാവുന്നുണ്ടോ? സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി, ഭയങ്കര തിരക്കാണ്. അപ്പോ ഇനിയിപ്പോ എന്താ കണ്ടില്ലേ, ഫുള്ള് തിരക്ക്, ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇനിയിപ്പോ ഗണപതിയുടെ അവിടെ നാളികേരം ഉടയ്ക്കണം. ദേ രണ്ടാളും തൊഴുതിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഭയങ്കര വിഷമമുണ്ട്, സങ്കടമൊക്കെ ഉണ്ട് രണ്ടാളും. പിന്നെ ഉണ്ണീനെ കൊണ്ടുവരാത്ത കാരണം ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ അരങ്ങേറ്റമൊക്കെ നടക്കുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു പിള്ളേര് ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റമുണ്ട് കേട്ടോ. അപ്പൊ ദേ അവര് രണ്ടുപേരും ചിന്നു പൊന്നു നാളികേരം മേടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഗണപതിയുടെ അവിടെ ഒരെണ്ണം വിൽക്കണം, ഒരെണ്ണം തല ഒഴിഞ്ഞിട്ട് നമ്മൾ ഉടയ്ക്കാനായിട്ട്. അപ്പോൾ അതാ നിൽക്കുന്നത് കുട്ടികൾ, അരങ്ങേറ്റത്തിനാണ് കുട്ടികൾ ഒരുപാടുണ്ട് അപ്പുറത്ത്. അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ രണ്ടാൾ അവിടെ ഫ്രണ്ടിൽ, ഞാൻ ബാക്കിലുണ്ട്. അവിടെ ഫ്രണ്ടിൽ വിഘ്നേശ്വരൻ്റെ അവിടെ നമ്മൾ തലക്ക് കഴിഞ്ഞ് നാളികേരം ഉടയ്ക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം കേട്ടോ.